നമസ്കാരം. 12 വർഷം മുമ്പ് 2012 ഡിസംബറിലായിരുന്നു രാജ്യത്തെ നടുക്കിയ നിർഭയ സംഭവം ഉണ്ടാവുന്നത്. ഡൽഹിയിലെ ഒരു ബസ്സിലൂടെ യാത്ര ചെയ്ത ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയെ അതിക്രൂരമായി 6 പേർ ചേർന്ന് പീഡിപ്പിച്ചു കൊന്നു എന്നായിരുന്നു കേസ്. അതിൽ 4 പേരെ 7 വർഷം നീണ്ട നടപടിക്രമങ്ങൾക്ക് ശേഷം തൂക്കിക്കൊന്നു. അന്ന് ഏറ്റവും ക്രൂരമായി ബലാത്സംഗം ചെയ്ത് മരണത്തിൻ്റെ സുഖം അനുഭവിച്ചയാൾ സുഖമായി തൊട്ടടുത്തിരിക്കുന്നവർ പോലും അയാളാണ് ഇത് ചെയ്തത് എന്നറിയാതെ ജീവിക്കുകയാണ്. എന്ന് വെച്ചാൽ നാളെ മറ്റൊരു പാവപ്പെട്ട പെൺകുട്ടി ഇയാളുടെ മുമ്പിൽ ചെന്ന് പെട്ടാൽ അയാൾ ഇതേ ക്രൂരകൃത്യം ആവർത്തിച്ചെന്ന് വരാം. അതാണ് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ഒരു പ്രശ്നം. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഒരു കുറ്റകൃത്യം ചെയ്താൽ അയാളെ ശിക്ഷിക്കാൻ നമ്മുടെ നാട്ടിൽ നിയമമില്ല. പ്രായപൂർത്തിയാകാത്ത ആളെ വിചാരണ നടത്തുന്നത് പോലും ജുവനൈൽ കോടതിയിലാണ്. ആർക്കും അവിടേക്ക് പ്രവേശനമില്ല. അവരുടെ വിശദാംശങ്ങൾ ആർക്കും അറിയാൻ കഴിയില്ല. അവർക്ക് ശിക്ഷയുമില്ല. ജുവനൈൽ കോടതിയിൽ ജഡ്ജിയുണ്ടെങ്കിലും തീരുമാനമെടുക്കാൻ സോഷ്യൽ ആക്ടിവിസ്റ്റുകൾക്ക് വരെ സാധിക്കും. പിന്നീട് അവരെ പാർപ്പിക്കുന്നതും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ പുനരധിവാസ കേന്ദ്രത്തിലായിരിക്കും. നിർഭയയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തവരിൽ ഒരാൾക്ക് അന്ന് പ്രായം 16 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വെറും 3 വർഷം ഒരു ജുവനൈൽ സെന്ററിൽ താമസിച്ചതിന് ശേഷം സുഖമായി പുറത്തിറങ്ങി മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്ത് ജീവിക്കുകയാണ് ആ കൊലയാളി. വേദനയോടും നിരാശയോടും കൂടി വേണം നമ്മളിതിനെ കാണാൻ. അതേസമയം കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ബ്രിട്ടനിൽ നടന്ന കലാപത്തിലേക്ക് ഒന്ന് ഓടിച്ചു പോവുക. ആ കലാപത്തിന് നേതൃത്വം കൊടുത്ത സകലരും ഇപ്പോൾ ജയിലിലായിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ നാനാഭാഗത്തും കലാപത്തിന് നേതൃത്വം കൊടുത്തവരിൽ ഏതാണ്ട് 1000-ഓളം പേരെ ഇതിനോടകം അറസ്റ്റ് ചെയ്തു. 500-ലധികം പേരുടെ വിചാരണ പൂർത്തിയായി ശിക്ഷ വിധിച്ചു. 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന നീതിന്യായ സംവിധാനം അവിടെ ഉണർന്നു പ്രവർത്തിക്കുന്നു. ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കൊള്ളയിൽ പങ്കെടുക്കുകയോ പോലീസിന് നേരെ ഒരു കടലാസ് കഷ്ണമെങ്കിലും എറിയുകയോ ചെയ്തവരെ തെളിവ് സഹിതം ശിക്ഷിക്കുകയാണ്. ഇനിയും അറസ്റ്റുണ്ടാവും, അറസ്റ്റിനനുസരിച്ച് തടവുണ്ടാവും. 2000 പേരെങ്കിലും ഈ കലാപത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പല ജോലികൾക്കിടയിൽ വിവരമറിഞ്ഞ് ഓടിയെത്തി അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമിക്കുകയും അതിനെ നേരിടാൻ വന്ന പോലീസിനോട് മല്ലിടുകയും ഒക്കെ ചെയ്തവരാണ് ശിക്ഷിക്കപ്പെടുന്നവരിൽ ഭൂരിഭാഗവും. അവരൊക്കെ വിചാരണ കോടതിയിൽ നിലവിളിക്കുകയാണ്, പൊട്ടിക്കരയുകയാണ്. അപ്പോഴത്തെ ആവേശത്തിന് പുറത്തിറങ്ങിയവർക്കൊക്കെ ജയിലിൽ കഴിയേണ്ട സാഹചര്യം. മിക്കവരെയും ശിക്ഷിക്കുന്നത് 1 വർഷം മുതൽ 2-2.5 വർഷം വരെയാണ്. അതേസമയം ഈ കലാപത്തിന് പറ്റിയ അന്തരീക്ഷം ഒരുക്കി കൊടുത്ത ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിന്റെ തലവനായ ടോമി റോബിൻസൺ ഈ സമയത്ത് സൈപ്രസിൽ ഹോളിഡേ ആഘോഷത്തിലായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാതെ തെരുവിലിറങ്ങി നിയമം കയ്യിലെടുത്തവരൊക്കെ ഇപ്പോൾ നിലവിളിക്കുമ്പോൾ ആരും രക്ഷിക്കാനില്ല. ഇക്കൂട്ടത്തിൽ പ്രായപൂർത്തിയാകാത്തവരുമുണ്ട് എന്നതാണ് ശ്രദ്ധേയം. അറസ്റ്റ് ചെയ്യപ്പെട്ട ഭൂരിഭാഗം പേരും യുവാക്കളാണ്. അതിൽ തന്നെ 10ഉം 12ഉം വയസ്സുള്ള കുട്ടികൾ വരെയുണ്ട്. ഇന്നലെ മാഞ്ചസ്റ്റർ ക്രൗൺ കോർട്ടിൽ വളരെ സങ്കടകരമായ ഒരു ശിക്ഷാവിധിയുണ്ടായി. കേവലം 12 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ. അവൻ ആദ്യം കലാപകാരികൾക്കൊപ്പം കൂടിയത് റോത്തറാം എന്ന സ്ഥലത്താണ്. റോത്തറാമിൽ ഒരു അഭയാർത്ഥി ക്യാമ്പിന് നേരെ കല്ലെറിയുകയും തെരുവിൽ ബഹളം വയ്ക്കുകയും അതിലെ പോയ ബസ് തടയുകയും ഒക്കെ ചെയ്തു. പിറ്റേ ദിവസം ഇതേ പയ്യൻ മാഞ്ചസ്റ്ററിൽ നടന്ന കലാപത്തിലും പങ്കെടുത്തു. പോലീസിന് നേരെ കല്ലെറിഞ്ഞു എന്നതടക്കമുള്ള കുറ്റകൃത്യമാണ് ചുമത്തപ്പെട്ടത്. 12-കാരനാണെങ്കിലും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി തെളിവുകൾ പരിശോധിച്ചു. ഈ 12-കാരൻ്റെ അമ്മ കോടതിയിലിരുന്ന് കരയുകയായിരുന്നു. ഡിസ്ട്രിക്ട് ജഡ്ജി ഒരു വനിതയായിരുന്നു. നിന്റെ അമ്മയെ കരയിച്ച് നിനക്ക് മതിയായില്ലേ എന്ന് ചോദിച്ചെങ്കിലും ഒരു വ്യത്യാസവും അവൻ്റെ മുഖത്തുണ്ടായില്ല. അവൻ്റെ പ്രായം കണക്കാക്കി ശിക്ഷിക്കരുതേ എന്ന് പറഞ്ഞെങ്കിലും ജഡ്ജി പറഞ്ഞത്, എൻ്റെ മുൻപിലെത്തിയ കേസുകളിൽ 2 കലാപത്തിൽ പങ്കെടുത്ത ഒരേ ഒരാളാണിത്. ഒരു കുറ്റബോധവും എനിക്ക് മനസ്സിലാവാത്തതും ഇയാൾ മാത്രമാണ്. ഇയാൾ 12-കാരനാണെങ്കിലും ഇയാളുടെ അമ്മയുടെ കണ്ണുനീർ എന്നെ സങ്കടപ്പെടുത്തുന്നെങ്കിലും ഇയാൾ നാടിനാപത്താണ്, കുറ്റക്കാരനാണ് എന്ന് വിധിച്ച ജഡ്ജി സെപ്റ്റംബർ മാസം 2-ാം തീയതി വിധി പറയാൻ വേണ്ടി കേസ് മാറ്റിവെച്ചു. അതായത് ഈ 12-കാരൻ ഏറെ വൈകാതെ ജയിലിൽ പോകുമെന്നർത്ഥം. ഇന്നലെ തന്നെ ലിവർപൂൾ കോടതിയിൽ ഒരു 12-കാരനെ 3 മാസത്തേക്ക് തടവിന് വിധിച്ചിരുന്നു. അതായത് പ്രായപൂർത്തിയായില്ല എന്ന ഇളവ് പോലും ബ്രിട്ടനെ പോലെ മനുഷ്യാവകാശങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യം ഈ കലാപത്തിൽ നൽകുന്നില്ല എന്നർത്ഥം. ഒരു രാജ്യത്തെ കലാപത്തിലേക്ക് തള്ളിവിട്ടാൽ പിന്നെ എന്ത് ചെയ്യണം എന്നതാണ് ബ്രിട്ടൻ ചോദിക്കുന്നത്. നിയമവാഴ്ചയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. തെരുവിലിറങ്ങി കലാപം നടത്തുന്നതും കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നതും നിയമവാഴ്ചയ്ക്ക് ശ്രമിച്ച പോലീസിനെ തടയുന്നതുമൊക്കെ കുറ്റകൃത്യം തന്നെയാണ്. അതുകൊണ്ടാണ് 1000-ലധികം പേർ ജയിലിലാകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. 500-ലധികം പേരെ ശിക്ഷ പൂർത്തിയാക്കി തടവിലാക്കുകയും ചെയ്തു. വിചിത്രമായ മറ്റൊരു വാർത്ത കൂടി ഇന്നലെ പുറത്തു വന്നു. ഡെർബി എന്ന സിറ്റിയിൽ താമസിക്കുന്ന തൊഴിൽ തേടിയെത്തിയ ഒരു റൊമേനിയൻ, ദിമിത്രി സ്റ്റോയിക് എന്നാണ് പേര്. 35 വയസ്സ് മാത്രമാണ് ദിമിത്രിക്കുള്ളത്. കലാപം നടക്കുന്ന അന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയപ്പോൾ ദിമിത്രിക്ക് ഒരു കൗതുകം. വെറുതെ തെരുവിലൂടെ ഓടി ലൈവ് ചെയ്തുകൊണ്ട് പറഞ്ഞു, എന്നെ കൊല്ലാൻ വേണ്ടി അതേ വംശീയവാദികൾ വരുന്നേ, ഞാൻ ഓടി രക്ഷപ്പെടുകയാണ്, ഏതു നിമിഷവും എൻ്റെ ജീവൻ അപകടത്തിലാണ് എന്ന് ലൈവ് ചെയ്തുകൊണ്ട് ഓടി. വീട്ടിലെത്തിയ ദിമിത്രിയെ തേടി പോലീസ് എത്തി. എന്താണ്, ആരാണ് നിങ്ങളെ ആക്രമിക്കാൻ വന്നത് എന്ന് ചോദിച്ചു. ദിമിത്രി പറഞ്ഞു, ഞാൻ ചുമ്മാ ഒരു രസത്തിന് ഒരു ജോക്കടിച്ചതാണ്, ആരും എന്നെ ഉപദ്രവിക്കാൻ വന്നില്ല, അങ്ങനൊരു സംഭവമേ ഉണ്ടായില്ല, പക്ഷെ ചുമ്മാ ഒരു രസം കാണിച്ചതാണ്. ആ നിമിഷം പോലീസ് ദിമിത്രിയെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. പോലീസ് പറഞ്ഞു, നിന്റെ ഈ ലൈവ് മറ്റുള്ളവരിൽ ആശങ്കയുണ്ടാക്കും, ആ ലൈവിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വിഭാഗത്തിൽപ്പെട്ടവർ കലാപത്തിനിറങ്ങാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഈ നുണ പറഞ്ഞത് ശിക്ഷാർഹമാണ് എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ ദിമിത്രിയുടെ വിചാരണ പൂർത്തിയായി. 3 മാസത്തേക്ക് കോടതി ശിക്ഷിച്ചു. 145 പൗണ്ട് പിഴയും ഈടാക്കി. UK മലയാളികൾ അധികമാരും അറിയാത്ത ഒരു നിയമം കഴിഞ്ഞ വർഷം ബ്രിട്ടൻ പാസാക്കിയിട്ടുണ്ട്. ഓൺലൈൻ സേഫ്റ്റി ആക്ട് 2023. ഈ ആക്ടിന്റെ ലംഘനമാണ് മലയാളികൾ പലരും ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ സ്വകാര്യതയിലേക്ക് കടന്നു കയറി റീൽസ് എടുക്കാനും ഷോർട്സ് എടുക്കാനും വ്ളോഗ് ചെയ്യാനും രംഗത്തിറങ്ങുന്നവർ, ബ്രിട്ടീഷ് തെരുവിലിറങ്ങി ഡാൻസ് കളിച്ചും കൂത്താടിയും സോഷ്യൽ മീഡിയയിൽ ലൈവ് ചെയ്ത് കയ്യടി നേടുന്നവർ മറന്നു പോകുന്നത് ഇങ്ങനൊരു നിയമം ബ്രിട്ടനിലുണ്ട് എന്നാണ്. എന്തായാലും ഇതൊക്കെ കരുതലോടുകൂടി മനസ്സിലാക്കിയാൽ നല്ലത്. അതേസമയം ബ്രിട്ടനിലേക്കുള്ള അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള ജനവികാരം ശക്തമായി ഉയരുന്നുണ്ട്. ഋഷി സുനക് നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി ദിവസം 500 പേരെന്ന നിലയിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും കള്ളബോട്ട് കയറി ചാനൽ കടന്ന് ബ്രിട്ടനിൽ എത്തുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ കാര്യമാണ്. 2022 45,754 പേരാണ് ഇങ്ങനെ അനധികൃതമായി കള്ളബോട്ട് കയറിയെത്തിയത്. ഓരോ വർഷവും 30,000-ഉം 40,000-ഉം 50,000 പേർ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഒരു ദിവസം മാത്രം 704 പേരാണ് ഇങ്ങനെ കള്ളബോട്ട് കയറി ബ്രിട്ടനിലെത്തിയത്. ഇങ്ങനെ എത്തുന്നവർക്ക് അഭയം കൊടുക്കേണ്ട ഉത്തരവാദിത്വം ബ്രിട്ടനുണ്ട്. അതാണ് യൂറോപ്യൻ നിയമം. അങ്ങനെ അനധികൃതമായി ബ്രിട്ടനിലേക്ക് ആളെത്തുന്നതിന് തടയിട്ടില്ലെങ്കിൽ തെരുവിലിറങ്ങുന്ന ബ്രിട്ടീഷ് ജനതയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിയമപരമായി കുടിയേറ്റം പോലും ബ്രിട്ടനിൽ ഒരു ചർച്ചാ വിഷയമാകുമ്പോൾ, രാഷ്ട്രീയ പ്രശ്നമായി മാറുമ്പോൾ, അനധികൃതമായി ഇങ്ങനെ ആയിരക്കണക്കിന് പേർ എത്തുന്നത് തടയാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ ജനത്തെ കുറ്റം പറയാൻ കഴിയും? ബ്രിട്ടൻ കുടിയേറ്റക്കാരുടെ പറുദീസയാണെങ്കിൽ ബ്രിട്ടീഷ് ജനതയുടെ നരകമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് വിസ്മരിക്കരുത്.